അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്. ഇന്ന് നമ്മൾ പഠനം മധുരത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഖബറിൽ കൂലി ലഭിക്കുന്ന എട്ട് കാര്യങ്ങളാണ്. അൽഹംദുലില്ലാഹ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തഹജ്ജുദിന്റെ സമയത്തിന്റെ പ്രത്യേകതയും അതേപോലെ സുബഹി നമസ്കാരത്തിന്റെ പ്രത്യേകതയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അൽഹംദുലില്ലാഹ്, ആള് നമ്മുടെ അതിനെപ്പറ്റിയൊക്കെ ധാരാളം ആൾക്കാർ വിളിക്കുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അതിന്റെ പുസ്തകങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇന്നിപ്പം നമ്മളിപ്പോൾ ഈ പുതിയ പുസ്തകത്തിലെ പിന്നെ ചർച്ചയാണ് നമുക്കിതിനകത്ത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഖബറിൽ കൂലി ലഭിക്കുന്ന എട്ട് കാര്യങ്ങൾ. ഖബറിനെ കുറിച്ചൊക്കെ തഴവാ ഉസ്താദ് പറഞ്ഞ ബൈത്തുകൾ നമ്മളെപ്പോഴും ഓർമ്മ വേണം. ഉസ്താദ് വളരെ വിശാലമായിട്ട് അൽമവാഹിബുൽ ജലിയയിൽ അത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ, മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കടക്കേണ്ടതാണ് സമാന. സമാന എന്ന് പറഞ്ഞാൽ കാലങ്ങളോളം. ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്. അഴുകുന്നതാണൊരു മൂന്ന് ദിവസം കൊണ്ട് സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും. ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഇവയൊക്കെയും നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ. ഖബറിനെ കുറിച്ച് ഒരു ദിവസം ഇരുപത് പ്രാവശ്യം ഓർക്കണമെന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ സന്തോഷത്തോടെ നീ സ്വർഗത്തിലെത്തും. മറുകര എന്ന് പറഞ്ഞതാണ്. ഇവയൊക്കെയും നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ.
പിന്നെ നമ്മൾ ഖബറിൽ കൂലി ലഭിക്കുന്ന എട്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഇൽമ പ്രചരിപ്പിക്കുക. ഒന്നാമത്തെ സ്ഥാനം ഇൽമ പ്രചരിപ്പിക്കുന്നതിനാണ്. നമ്മുടെ പുസ്തകത്തിൽ സദക്കയുടെ മഹത്വം പറയുന്നുണ്ട്. സദക്ക ചെയ്യുമ്പോഴേ നമ്മൾ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് സദക്ക ചെയ്താൽ അതിൻ്റെ കൂലി ഒന്നിന് പത്താണ്. അതായത് നമ്മൾ ഒരു അമുസ്ലിമിന് കൊടുത്താൽ പോലും ആർക്ക് കൊടുത്താലും സദക്ക കൊടുക്കുക, ആർക്കും, മുസ്ലിമിനും കൊടുക്കാം അമുസ്ലിമിനും കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ ഒന്നിന് പത്താണ്. അത് ആരോഗ്യമില്ലാത്ത ഒരു ബലഹീനനായ ഒരു മനുഷ്യന് കൊടുത്താലോ ഒന്നിന് തൊണ്ണൂറാണ് കിട്ടുന്നത്. ഒരു രൂപ കൊടുത്താൽ തൊണ്ണൂറ് രൂപ കൊടുത്തതിൻ്റെ കൂലി കിട്ടും. അത് തൊള്ളായിരം കിട്ടുന്നതാണ് അടുത്ത പടി. തൊള്ളായിരം കിട്ടുന്ന ആർക്കാണ്? അത് നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് കുടുംബ ബന്ധം കൂടെ ചേർക്കാൻ കൊടുത്താൽ തൊള്ളായിരം കിട്ടും. അത് ഒരു ലക്ഷം കിട്ടും. തൊള്ളായിരം കഴിഞ്ഞാൽ പിന്നെ ഒരു ലക്ഷമാണ്. അത് ആർക്കാന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് കൊടുത്താൽ, സ്വന്തം മാതാപിതാക്കൾക്ക് സദക്ക ചെയ്താൽ ഒന്നിന് ഒരു ലക്ഷമാണ്. ഇനി ഒമ്പത് ലക്ഷം കിട്ടും. അതാർക്കാണ്? ദീനീപരമായ കാര്യത്തിന് സദക്ക ചെയ്താൽ. അപ്പോൾ ഇൽമിൻ്റെ പ്രചരണത്തിന് ചെയ്യുന്നത് പോലെ പ്രതിഫലം വേറൊന്നിനും കിട്ടത്തില്ല. ഇൽമുമായി ബന്ധപ്പെട്ടവർ കൊടുക്കുക, ഇൽമി ദീനി സ്ഥാപനങ്ങൾ കൊടുക്കുക. കാരണം ദീൻ നിലനിന്നെങ്കിലേ ലോകം നിലനിൽക്കത്തുള്ളൂ. ദീനില്ലാതെ വരുമ്പോഴാണ് ലോകത്തിൻ്റെ നാശം. അപ്പോൾ അതിൻ്റെ ഈ ലോകത്തിൻ്റെ നിലനിൽപ്പാണ് ദീൻ ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്ന ഇസ്ലാമിൻ്റെ ജീവനാണ് ദീൻ എന്ന് പറയുന്നത്, അറിവ്. അറിവില്ലായ്മ വർദ്ധിപ്പിച്ച ജാഹിലീങ്ങൾ വർദ്ധിക്കും. ജാഹിലീങ്ങൾ വർദ്ധിച്ചാൽ എന്താവും? ഇവിടെ ദീനിൻ്റെ പേരിൽ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടും. കാരണം പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല, തിരുത്താൻ ആരുമില്ല, പഠിക്കാനും എങ്ങും പോയി ആശ്രയം കണ്ടെത്താനും വഴികളുമില്ല. അപ്പം അങ്ങനെ വരുമ്പം അവർ നാശത്തിലേക്ക് പോകും. അപ്പം ദീൻ നിലനിന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പം ഒന്നാമത്തെ ഖബറിൽ പോലും കൂലി കിട്ടുന്ന, പ്രതിഫലം കിട്ടുന്ന ഒന്നാമത്തെ കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇൽമു പ്രചരിപ്പിക്കുന്നതിനാണ്. രണ്ടാമത്തെ സ്ഥാനം മക്കളുടെ ദുആ, സ്വന്തം സന്താനങ്ങളുടെ ദുആയാണ്. മൂന്നാമത്തത് വൃക്ഷങ്ങളെ നട്ടുപിടിപ്പിക്കുക. ഇസ്ലാമിന് പ്രകൃതിയുടെ ആ സ്നേഹത്തിന്റെ ആ ബന്ധം നോക്കിക്കോണം. ഖബറിൽ കൂലി ലഭിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വൃക്ഷം നട്ടുപിടിപ്പിക്കുക. അപ്പൊ ഒന്ന് ഇൽമു പ്രചരിപ്പിക്കുക, രണ്ട് സ്വാലിഹീങ്ങളായ സന്താനങ്ങളുണ്ടാകുക, അവരുടെ ദുആ കിട്ടുക, മൂന്ന് വൃക്ഷം നട്ടുപിടിപ്പിക്കുക, നാല് മുസ്ഹഫ്, കിതാബ് തുടങ്ങി പഠനോപകരണങ്ങൾ നൽകുക. കാരണം ഈ ഉപകരണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പേന വാങ്ങിച്ചൊരു മുത്തഅല്ലിമീന് കൊടുത്താലും അത് ഇൽമിനെ സഹായിക്കലാവും. ഖബറിൽ പ്രത്യേകം കൂലി കിട്ടുന്ന കാര്യങ്ങളാണ്. ഖബറിൽ പ്രത്യേകം കൂലി കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നാലാമത്തത് കിണർ, ദാഹജലത്തിനുള്ള സഹായം ചെയ്യുക.
മൃഗങ്ങൾക്കും പക്ഷികൾക്കും മനുഷ്യനും ഉപകരിക്കുന്ന കിണർ കുഴിപ്പിക്കുക, അവർക്ക് വെള്ളം കൊടുക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അതിനുള്ള വഴികളിലൂടെ നമ്മൾ പ്രവർത്തന നിരതരായാൽ അതും നമുക്ക് ഖബറിൽ കൂലി കിട്ടുന്ന. ഇനി ആറാമത്തത്, വീടില്ലാത്തവർക്ക് ഭവനം നൽകുക. കാരണം ഒരു വീടില്ലാത്തവന്റെ വിഷമം അവനെ അറിയത്തുള്ളൂ, വീടുള്ളവർക്ക് അതിന്റെ അറിയത്തില്ല, വീടില്ലാതെ വരുമ്പോഴേ അറിയത്തുള്ളൂ. അള്ളാഹുത്തല നമ്മുടെ വീടുകളെല്ലാം ബർക്കത്തുള്ള വീടുകളായി അള്ളാഹുത്തല സ്വീകരിക്കുമാറാകട്ടെ. വീടിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹുത്തല അതിനുള്ള വഴികളൊക്കെ എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. ഇനി ഏഴാമത്തത്, ദിക്റിന്റെ സദസ്സ് ഉണ്ടാക്കുക. അള്ളാഹുവിന്റെ ദിക്റുമായി ബന്ധപ്പെട്ട സദസ്സുകൾ നമ്മൾ സംഘടിപ്പിക്കുക, അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. നമ്മുടെ വീട്ടിൽ പോലും നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷം നിലനിൽക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പുസ്തകത്തിലും മറ്റേ ചാനലിലും മറ്റുള്ള വീഡിയോകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നിച്ച് നിസ്കരിക്കുക, ഒന്നിച്ചിരുന്ന് ഖുർആൻ ഓതുക, ഒന്നിച്ചിരുന്ന് സലാത്ത് ചെല്ലുക, ഒന്നിച്ചിരുന്ന് ദിക്ർ ചെല്ലുക, ഒന്നിച്ചിരുന്ന് നല്ല കാര്യങ്ങൾ പറയുക. ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ ചാനൽ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദിക്റിന്റെ സദസ്സ് ഏഴാമത്തത്. എട്ടാമത്തെ എന്താ? ദീനി സദസ്സ്, മദ്രസ പോലെയുള്ളതിന് സഹായം പ്രത്യേകം നൽകുക, അത് സ്ഥലം കൊടുക്കുക, മദ്രസ കെട്ടിക്കൊടുക്കുക, അതിനുവേണ്ടി സേവനങ്ങൾ ചെയ്യുക. അപ്പൊ ഇതൊക്കെയാണ് ഖബറിൽ കൂലി കിട്ടുന്ന പ്രത്യേകമായ കാര്യങ്ങൾ. ഖബറിൽ കൂലി കിട്ടുന്ന എട്ട് കാര്യങ്ങൾ ഒന്നുകൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, ഇൽമ് പ്രചരിപ്പിക്കുക. രണ്ട്, മക്കളുടെ ദുആ. മൂന്ന്, വൃക്ഷം നട്ടുപിടിപ്പിക്കുക. നാല്, മുസഹഫ്, കിതാബ് തുടങ്ങിയ പഠനോപകരണങ്ങൾ നൽകുക. അഞ്ച്, കിണർ, ദാഹജലത്തിനുള്ള സഹായം ചെയ്യുക. ആറ്, വീടില്ലാത്തവർക്ക് ഭവനം നൽകുക. ഏഴ്, ദിക്റിന്റെ സദസ്സുണ്ടാക്കുക. എട്ട്, ദീനീ സദസ്സ്, മദ്രസ പോലെയുള്ളതിന് സഹായിക്കുക. അള്ളാഹു താല നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഇൽമുമായി ബന്ധപ്പെടാൻ മരണം വരെ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. കാരണം ഇൽമുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന് പ്രായഭേദം ഇല്ല. മരിക്കുന്ന സമയത്ത് ഒരാൾ ഇൽമുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവന് നൂറ് ഷഹീദിന്റെ കൂലി കിട്ടുമെന്നാണ്. അള്ളാഹു തആല ഇൽമ് കേൾക്കാനും പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.